2026 ലാലിഗയിലെ ഉജ്ജ്വലമായ മത്സരത്തിനാണ് ഇന്നലെ ബെർണബ്യൂ സാക്ഷ്യം വഹിച്ചത്. സൂപ്പർ താരം കിലിയൻ എംബാപ്പയില്ലാതെ കളിക്കളത്തിലേക്ക് ബൂട്ടുകെട്ടിയിറങ്ങിയ റയൽ മാഡ്രിഡിന്റെ രക്ഷയായത് സ്പെയിനിന്റെ 21-കാരൻ ഗാർഷ്യ. കരുത്തരായ റയൽ ബെറ്റിസിനെ 5-1 എന്ന സ്കോറിൽ തകർത്തെറിഞ്ഞു. 2026-ലെ മത്സരത്തിൽ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കിയ റയൽ മാഡ്രിഡ് കിരീടപ്പോരിൽ കാറ്റലോണിയൻ പടക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ആരാധകരെ നിരാശയിലാഴ്ത്തിയത് എംബാപ്പയുടെ അഭാവം മാത്രമായിരുന്നു. എന്നാൽ അതിന് മൂടുപടം ചാർത്തിയാണ് ഗാർഷ്യ കളിക്കളത്തിൽ അഴിഞ്ഞാടിയത്. ആദ്യ പകുതിയിൽ റയൽ മാഡ്രിഡ് മത്സരത്തിൽ തങ്ങളുടെ വരുതിയിലാക്കുകയും രണ്ടാം പകുതിയിൽ കടുത്ത ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. മത്സരത്തിന്റെ 20-ാം മിനിറ്റിൽ തന്നെ ഗാർഷ്യ തന്റെ ലാലിഗയിലെ ആദ്യ ഗോൾ കരസ്ഥമാക്കി. റോഡ്രിഗോ പായിച്ച ഫ്രീ കിക്ക് ഗാർഷ്യ അതിമനോഹരമായി ഹെഡറിലൂടെ റയൽ ബെറ്റിസിന്റെ നെറ്റുകളെ കുലുക്കി. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് ലീഡെടുത്ത റയൽ മാഡ്രിഡ് രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ വീണ്ടും സ്കോർ ബോർഡിലെ അക്കങ്ങളിൽ ചലനമുളവാക്കി. മത്സരം 50-ാം മിനിറ്റിലേക്ക് എത്തിയപ്പോഴേക്കും ഗാർഷ്യയുടെ ആരാധകരെ ആഹ്ലാദത്തിലാക്കിയ രണ്ടാമത്തെ ഗോളും പിറന്നു. വാൽവർഡെയുടെ കൃത്യമായ പാസ് ചെസ്റ്റിൽ തഴുകിയെടുക്കുന്നു. ഇടം വലം നോക്കാതെ മനസ്സിന്റെ മന്ത്രത്തിൽ മുഴുകി പ്രതിരോധ കോട്ട കാക്കുന്ന കാവൽക്കാരെ കാഴ്ചയാക്കി ഒരു ഉഗ്രൻ ഷോട്ട്. വളരെ സുന്ദരമായി അത് ഗോൾ വലയെ സ്പർശിക്കുന്നു. ഗാർഷ്യയുടെ ഈ ഗോളിന് ശേഷം 6 മിനിറ്റുകൾ പിന്നിടുന്നു. റോഡ്രിഗോയുടെ അളന്നു മുറിച്ച കോർണർ കിക്കിൽ നിന്നും യുവ പ്രതിരോധ താരം റൗൾ അസൻസിയോ ഹെഡറിലൂടെ റയലിന്റെ മൂന്നാം ഗോൾ നേടുന്നു. 3 ഗോളിന് പിറകെ പോയെങ്കിലും ഒരു തിരിച്ചുവരവിനായി റയൽ ബെറ്റിസ് താരങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചു. ഒടുക്കം 66-ാം മിനിറ്റിൽ ഐറ്റർ റുയ്ബാലിന്റെ അസിസ്റ്റിന് കുച്ചോ ഫെർണാണ്ടസ് റയൽ ബെറ്റിസിനായി ആശ്വാസ ഗോൾ കണ്ടെത്തി. എന്നാൽ മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ നോക്കി നിൽക്കെ 82-ാം മിനിറ്റിൽ ഗാർസിയയുടെ ആനന്ദ് ചുവടുകളുടെ ചലനം ചലർത്തിയ ഒരു ബാക്ക് ഹീൽ ഫിനിഷ്. അതെ, ആ 21-കാരൻ ഹാട്രിക് സ്വന്തമാക്കിയിരിക്കുന്നു. ശാന്തമായി നിൽക്കുന്ന കടലെപ്പോഴാണ് അലയടിക്കുക എന്നത് ആർക്കും പ്രവചിക്കാൻ കഴിയില്ലല്ലോ. അത്തരമൊരു കാഴ്ചയാണ് ഗാർഷ്യയിൽ നിന്നും നാം കണ്ടത്. മത്സരത്തിന് അധിക സമയത്ത് ഫ്രാൻ ഗാർഷ്യ കൂടെ റയൽ ബെറ്റിസിന്റെ വല കുലുക്കിയപ്പോൾ സ്കോർ ബോർഡിൽ 5-1-ന്റെ ശോഭ പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങി നിന്നു. എംബാപ്പയുടെ അഭാവത്തെ നികത്താനെത്തിയ ഗാർഷ്യ തന്റെ കർമ്മം വളരെ ഭംഗിയായി നിർവഹിച്ചു. മത്സരത്തിലെ അത്യുജ്വലമായ പ്രകടനം മാൻ ഓഫ് the match തിരഞ്ഞെടുക്കാൻ കാരണമായി. ഗൊൺസാലോ ഗാർഷ്യ അത്രയും മികവുറ്റ പ്രകടനമാണ് ഇന്ന് കാഴ്ചവെച്ചത്. ടീമിന്റെ ആവശ്യം മനസ്സിലാക്കി അത്രയും കരുത്തോടെ പൊരുതി അയാൾ കളിക്കളത്തിൽ നിറഞ്ഞാടി. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി കാണാൻ പോകുന്ന ആനന്ദ ചുവടുകളെല്ലാം നിങ്ങൾക്കൊരു സർപ്രൈസ് ആകട്ടെ. റോഡ്രിഗോ നീക്കങ്ങൾ പ്രധാനമായും നാം എടുത്തു പറയേണ്ടതാണ്. ഗാർഷ്യയുടെ ഗോളുകൾ ഉൾപ്പെടെ 2 ഗോളുകൾക്ക് റോഡ്രിഗോ വഴിയൊരുക്കി. വാൽവർഡെയുടെ വൈവിധ്യവും അസൻസിയോയുടെ പ്രതിരോധത്തെ നിയന്ത്രിച്ചതും ജൂഡ് ബെല്ലിംഗാമിന്റെ മിഡ്ഫീൽഡിലെ കൃത്യമായ ഇടപെടലുകളും ഫ്രാൻ ഗാർഷ്യ പകരക്കാരനായി എത്തിയെങ്കിലും വളരെ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ഇവരുടെ പ്രകടനം അത്രമേൽ മത്സരത്തെ ആവാഹിച്ചെടുത്തതാണ്. ഈ മത്സരത്തിലെ വിജയത്തോടെ 19 മത്സരങ്ങളിൽ നിന്ന് 45 പോയിന്റുകൾ റയൽ നേടിയെടുത്തു. ഒന്നാം സ്ഥാനത്തുള്ള ബാഴ്സലോണയുമായുള്ള പോയിന്റ് വ്യത്യാസം 4ആയി കുറക്കാനും വെള്ളപ്പടക്ക് സാധിച്ചു. 2025-ന്റെ അവസാനത്തിൽ നേരിട്ട തിരിച്ചടികളിൽ നിന്ന് ഒരു ഉഗ്രൻ തിരിച്ചുവരവിലൂടെ തന്നെ റയൽ മാഡ്രിഡ് മറുപടി പറയുകയാണ്. കോച്ചും താരങ്ങളും തമ്മിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിനെ പരിഹസിച്ചവരുടെ അണ്ണാക്കിലേക്ക് തന്നെ ഈ വിജയം അവർ സമർപ്പിക്കുന്നു.